എടാ വിഷ്ണു, ഞാനീ പറഞ്ഞുതരാം, നീ ആർക്കും പോയി പറയല്ലേ.
ഇല്ല ചേച്ചി, എനിക്ക് ജസ്റ്റ് ആരാന്ന് അറിഞ്ഞാൽ മതി.
പഞ്ചായത്ത് പണി നടക്കുന്നതുകൊണ്ട് ഞാൻ പൊതുവെ പുറത്തേക്കുമായിരിക്കും. ഇവരിടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. പക്ഷെ ഇന്നാ എനിക്ക് ഡൗട്ട് അടിച്ചത്. ഞാൻ വെറുതെ അവരുടെ അടുത്ത് കാഷ്വലായിട്ട് ചോദിച്ചു, എന്താ ചേച്ചി ഇവിടെയെന്ന്. അപ്പൊ അവര് പറഞ്ഞു, ഈ പഞ്ചായത്തിലാരും വെറുതെ വരത്തില്ലല്ലോ.
ഓ, ചുമ്മാ വന്നയാ.
പക്ഷെ ഇവരാണോന്ന് എനിക്ക് കൺഫേം അല്ല.
ശരി ചേച്ചി.
എന്താ വിഷ്ണു?
എന്നാ ചേച്ചി കുറച്ച് മുട്ടയാ.
കച്ചവടം കുറവായിരുന്നോ? നിക്ക്, പൈസ എടുത്തോണ്ട് വരാം.
അല്ല ചേച്ചി, പൈസ വേണ്ട. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചേച്ചി പറഞ്ഞാൽ മതി, ഞാൻ മുട്ട എത്തിക്കാം. അല്ല പിന്നെ ചേച്ചി, ഞാൻ അവിടെ ഫാം തുടങ്ങുന്നതിന് മുന്നേ ആ പരിസരത്തുള്ള എല്ലാവരുടെയും വീട്ടിൽ പോയി ചോദിച്ച് പെർമിഷൻ എടുത്തിട്ടാ തുടങ്ങി. ചേച്ചിയും സമ്മതം പറഞ്ഞായിരുന്നല്ലേ? ഞാനും എൻ്റെ ജോലിക്കാരും ഡെയിലി അവിടെ വൃത്തിയാക്കാറുണ്ട്. ഇതുവരെ പരിസരത്തുള്ള ആരും വന്ന് വൃത്തിയില്ലെന്നോ സ്മെല്ലുണ്ടെന്നോ പറഞ്ഞ് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടില്ല.
ആ, അതൊക്കെ നിന്റെ തോന്നലാ. ഞാൻ അതിലേ കൂടെ പോകുമ്പോ വാടകയൊക്കെ വരുന്നുണ്ട്. അല്ല, ഞാൻ വിചാരിച്ചു ചെറിയൊരു ഷെഡായിരിക്കുമെന്ന്. ഇതെന്തോന്നായി കെട്ടി വെച്ചേക്കുന്നത്? 10,000 കോഴികളും കുറെ തൊഴിലാളികളും. അതെങ്ങാനും കളഞ്ഞിട്ട് വേറെ ജോലിക്ക് എങ്ങാനും പോടാ.
അതെങ്ങനെയാ ചേച്ചി, അങ്ങ് നിർത്തിയിട്ട് പോകാൻ പറ്റുമോ? ഞാൻ കുറെ പൈസയൊക്കെ ഇൻവെസ്റ്റ് ചെയ്തല്ലേ.
ആ, നീ നിർത്തിയില്ലെങ്കിൽ നാട്ടുകാർ നിർത്തിച്ചോളും.
അപ്പം ഞാൻ രക്ഷപ്പെടുമെന്നൊരു പേടിയുണ്ട്.